Hello, welcome back to my YouTube channel. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പേര് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാണ് നമ്മുടെ വള്ളിക്കോളാമ്പി. ശരിക്കും ഇതിൻ്റെ റിയൽ നെയിം എനിക്ക് എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, മറന്നുപോയി. അപ്പോൾ ഇതാണ് നമ്മുടെ, ഞാനിട്ട പേരാണ് വള്ളിക്കോളാമ്പി. അപ്പോൾ ഇതാണ് നമ്മുടെ വള്ളിക്കോളാമ്പി. ഞാൻ നട്ടിരിക്കുന്ന ഒരു കുഞ്ഞു ചട്ടിയിലും അതിൻ്റെ അടിയിൽ വലിയ രീതിയിൽ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. സംഭവം മഴ സീസണൊക്കെ വരുമല്ലേ, അപ്പോൾ ഇച്ചിരി ചെയ്യാതിരിക്കാനുള്ളൊരു ട്രിക്കാണ്, വേറെ ഒന്നല്ല. അപ്പോൾ ദേ ഇവിടെ മുട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഒരെണ്ണം വിരിഞ്ഞു പോയി. ദേ ഇവിടെ ആയിട്ട് ഇത് ഇത്രയും ചെറിയ ചെടി തന്നെ നന്നായി ഫ്ലവറൊക്കെ വരുന്നുണ്ട്. അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് നന്നായിട്ട് ഫ്ലവർ വരുന്നുണ്ട് കേട്ടോ. ദേ വള്ളിച്ചെടി നമ്മളിത് ഇങ്ങനെ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങേ അറ്റം വരെ ഉണ്ട് കേട്ടോ. വീടിന് ചുറ്റൂരം ഇങ്ങനെ നല്ല രസമായിരിക്കില്ലേ. അപ്പോൾ പന്തൽ പോലെ അങ്ങ് കിടക്കട്ടെ എന്ന് കരുതി. അപ്പോൾ അതേ കണ്ടില്ലേ, ഫ്ലവറൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും ഈ ചെടി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമ്മുടെ ക്രീപ്പർ പ്ലാന്റായ നമ്മുടെ മണിമുല്ലയും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ്, ഇതങ്ങ് വളർന്നു പോയിട്ടുണ്ട്. പിന്നെ ഒരെണ്ണം കൂടി നമ്മുടെ സ്ട്രോബെറിയുടെ കാര്യം എന്തായെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മുടെ സ്ട്രോബെറി പ്ലാന്റിൻ്റെ മൂന്നാമത്തെ ഇതളും കൂടി പൊട്ടി അങ്ങ് മുളച്ച് വന്നിട്ടുണ്ട്. മാറ്റി നടാറായിട്ടില്ല, ഒരു 2 വീക്സും കൂടി കഴിഞ്ഞാൽ നമുക്ക് മാറ്റി നടാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരുവിധം നന്നായി വരുന്നുണ്ട്. ചിലതൊക്കെ നശിച്ചു പോകുന്നുണ്ട്, വെള്ളം കൂടിയിട്ടാണോ എന്നറിയില്ല. അപ്പം ഒന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുതേ.